ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒപ്പം സ്റ്റിച്ചിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു സോക്സ് ആണ്. കോട്ടൺ തുണി കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സോക്സ് ആണ്. ഇപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ കാലുവേദനയൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ടൈലിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ മിക്കപ്പോഴും തണുപ്പടിച്ചിട്ട് ഉപ്പൂറ്റി വേദന അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നല്ല കട്ടിയുള്ള കോട്ടൺ തുണിയാണ് ആദ്യം നമുക്ക് വേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കോട്ടൺ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. കോട്ടൺ തുണി ആകുമ്പോൾ നമുക്ക് തെന്നിപ്പോവാതിരിക്കും. അപ്പം ഷിഫോൺ ആകുമ്പോൾ പെട്ടെന്ന് തെന്നിപ്പോകും. അപ്പോൾ ഇതുപോലെ ആദ്യം നമുക്ക് കറക്റ്റ് അളവിന് ഒരു ചെരുപ്പ് വേണം. അതിങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ അരികിനൂടെ തന്നെ നമ്മൾ അളന്നെടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കാല് വെച്ചിട്ട് കാലിന് ഒരു അര ഇഞ്ച് അകലം വിട്ടിട്ട് ഫുള്ളായിട്ട് വരച്ചെടുത്താലും മതി. അപ്പം നാല് ലെയർ തുണി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് സൈഡിന് രണ്ടെണ്ണം, ലെഫ്റ്റ് സൈഡിനും നമ്മൾ രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ടും ഞാൻ ഓരോ പീസ് വെക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു കാലിന് നാല് ലെയർ ഉള്ളതാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് നാല് പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള കോട്ടൺ തുണിയാണ്. അപ്പോൾ ഇതുപോലെ നാല് പീസ് കട്ട് ചെയ്തെടുത്തു. ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ നിന്നൊന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ പുറത്തേക്കൊന്ന് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, അങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ബ്ലാക്ക് കളർ തുണി നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ രണ്ടെണ്ണവും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് ഒന്ന് ഒരുമിച്ച് തയ്ച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചുറ്റും ഇങ്ങനെ ഒന്ന് നമുക്ക് തയ്ച്ചു കൊടുത്തിട്ടുണ്ട് വരാം. രണ്ടെണ്ണവും ഇതുപോലെ ചുറ്റും ഒന്ന് തയ്ച്ചെടുക്കുക.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ രണ്ടെണ്ണവും തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത്ത് നോക്കണം. പത്തിഞ്ചാണ് ലെങ്ത്ത് നമുക്ക് എടുക്കേണ്ടത്. അതുപോലെ ഇതിൻ്റെ പുറമേക്ക് ഇവിടുത്തെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വേണം നിങ്ങൾ അളവെടുക്കാനായിട്ട്. കുറച്ച് ലൂസ് ഇട്ടിട്ട് എടുക്കുക. അപ്പോൾ ഒരു എട്ട് ഇഞ്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. തയ്യൽ തുമ്പൂടി ചേർത്താണ് നമ്മൾ ഈ ലൂസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുണിയിൽ എട്ട് ഇഞ്ച് എടുത്താൽ മതി. ഇത്രയും ലൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പത്തിഞ്ചും ഈ ഒരു എട്ട് ഇഞ്ചും വേണം എടുത്തു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന തുണിയിൽ നമ്മൾ നീളം പത്തിഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പത്തിഞ്ച് നമ്മൾ നീളം എടുത്തിട്ടുണ്ട്.
അതുപോലെ വീതി എട്ട് ഇഞ്ചും എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഞാൻ നാല് പീസാണ് തുണി എടുത്തിരിക്കുന്നത്. രണ്ട് ബ്ലൂ കളറും രണ്ട് ബ്ലാക്ക് കളർ തുണിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുപോലെ രണ്ടെണ്ണം രണ്ടെണ്ണം ചേർത്തിങ്ങനെ വെക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. വീണ്ടും നമ്മൾ നല്ല വശം ചേർത്തിടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഒരുപോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് മടക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കുമ്പോൾ മടക്ക് വശം മുകളിൽ വരണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു പോകും നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ. എന്നിട്ട് ഇതിങ്ങനെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഒരു ഷൂവിൻ്റെ ഷേപ്പിൽ അല്ലെ സോക്സിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഇങ്ങനെ ഫ്രണ്ട് വശം മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്നും ഒരു ആറ് ഇഞ്ചിന് മാർക്ക് ചെയ്യുക. താഴേക്ക് നമുക്കൊരു ഒന്നേകാൽ ഇഞ്ചിന് മാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഒന്നേകാൽ ഇഞ്ചിന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് ഒരു ബോക്സ് പോലെ വരച്ചെടുക്കുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ വരച്ച ഭാഗമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊന്ന് നിവർത്തി കാണിച്ചു തരാം. ദാ ഇതുപോലുള്ള ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഇനി വേണ്ടത് നമുക്ക് ഈ നീലയുടെ നല്ല വശവും അതുപോലെ ബ്ലാക്കിൻ്റെ നല്ല വശവും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ നല്ല വശവും നല്ല വശവും രണ്ടെണ്ണത്തിൻ്റേതും നമ്മൾ ഇട്ട് കൊടുക്കുക. നീല പുറത്ത് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിൻ്റെ ചുറ്റും ഒന്ന് തയ്ച്ചെടുക്കണം. രണ്ടെണ്ണത്തിൻ്റേതും നമുക്കിതുപോലെ തയ്ച്ചിട്ട് ചെറിയ കട്ടിങ് നമുക്കിവിടെ കൊടുക്കണം. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നമുക്ക് എലാസ്റ്റിക് കടത്താൻ വേണ്ടിയിട്ടുള്ള സ്പേസ് നമുക്ക് വിടണം. എന്നിട്ട് ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കണം. അപ്പം ഞാൻ വരച്ചില്ലേ, അതിലേക്കൂടെ തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബ്ലാക്കും വൈറ്റും എലാസ്റ്റിക്കും ഉണ്ട്. ഇഷ്ടമുള്ള നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബ്ലാക്കാണ് എടുക്കുന്നത്. അത് നമുക്ക് ഒരു എട്ടര ഇഞ്ചിന് നീളമെടുക്കാം. രണ്ടും നമുക്ക് രണ്ടെണ്ണം ഇതിൻ്റെ കട്ട് ചെയ്തെടുക്കണം എട്ടര ഇഞ്ചിന് വെച്ചിട്ട്. എന്നിട്ട് നമുക്ക് ഒരു പിന്നുപയോഗിച്ച് ഇതിൻ്റെ ഉള്ളിലൂടെ ഫുള്ളായിട്ട് നമുക്ക് കടത്തിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കടത്തിയെടുക്കാം. ആ ഒരു വീതി നമ്മൾ ഇട്ട് കൊടുക്കണം, ഇതില്ലെങ്കിൽ സേഫ്റ്റി പിൻ ഇതിനകത്തൂടെ കടക്കത്തില്ല. അപ്പോൾ ആ ഒരു വീതി നമുക്ക് തയ്ക്കുമ്പോൾ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ കടത്തിയെടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. ഇനി നമുക്കിതിങ്ങനെ പിടിച്ചിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് എലാസ്റ്റിക് തയ്ക്കാം, അതല്ലെങ്കിൽ തുണി ഈ ഒരു ബാക്ക് പീസില്ലേ ഇതിങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ നമുക്ക് എലാസ്റ്റിക് കൂടെ ചേർത്ത് തുണിയും കൂടെ തയ്ച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് റൈറ്റും ലെഫ്റ്റും നിങ്ങൾ മാറിപ്പോകരുത്, അതനുസരിച്ച് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് വെച്ചിട്ട് നല്ല വശവും നല്ല വശവും കൂടെ ചേർത്ത് നമുക്ക് ചുറ്റും ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ബാക്ക് പീസും ഫ്രണ്ടിലും പോയിൻ്റ് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ബാക്കിലൊരു പോയിൻ്റ് കൊടുത്തു, അതുപോലെ തന്നെ ഇതിനും പോയിൻ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ, പക്ഷെ അത് കൃത്യമായിട്ട് നമുക്ക് വരണമെന്നില്ല, ചെറിയൊരു വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ലാസ്റ്റ് വരുമ്പം ഒരല്പം ഇങ്ങനെ തുണി മിച്ചം വരത്തില്ലേ, അത് നമ്മൾ ചെറിയതായിട്ടൊന്ന് ഞുറ് വിട്ടിട്ട് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇതിങ്ങനെ ബാലൻസ് വന്ന് ഞാൻ ഈ ബാക്കിലേക്ക് ഇങ്ങനെ ഞുറ് വിട്ടെടുത്തിട്ടുണ്ട്. ഒരിക്കലും ഫ്രണ്ടിലിടരുത്, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ബാക്കിലേക്ക് ആ ചെറിയ ഞുറിവ് ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ ഒട്ടും തന്നെ അറിയത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ഇനിയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള സോക്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ ചുളിവൊക്കെ മാറി നന്നായിട്ടിരിക്കും. അപ്പോൾ അടുത്തതും ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ എലാസ്റ്റിക് ഉള്ളതുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് കാലിൽ കെട്ടുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കോട്ടൺ തുണിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള തുണി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സോക്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്, എലാസ്റ്റിക് ഉള്ളതുകൊണ്ട് നമുക്കിടാനും ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്താൽ മതി. പിന്നെ അളന്നിട്ട് നിങ്ങൾ ചെയ്താൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇടാനൊക്കെ നല്ല സുഖമാണ്, അധികം തെന്നുന്നൊന്നുമില്ല. കോട്ടൻ്റേത് കട്ടിയായിട്ട് നിങ്ങൾ തയ്ച്ചെടുത്താൽ മതി. ഷിഫോണൊക്കെ ആണെങ്കിൽ പിടുത്തം കിട്ടത്തില്ല, നന്നായിട്ട് തെന്നിപ്പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഷിഫോണായിട്ടുള്ള ഒരു തുണികളും നിങ്ങൾ യൂസ് ചെയ്യരുത്. പിന്നെ ഒരുപാട് പ്രായമുള്ളവർക്ക്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കൊന്നും സോക്സ് ഇതുപോലത്തെ ഒന്നും തയ്ച്ചു കൊടുക്കരുത്. അവർക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ പിടുത്തം കിട്ടത്തില്ല ചിലപ്പം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. Thank you friends, bye bye. പിന്നെ നമുക്ക് Facebook page, അപ്പോൾ അതെല്ലാവരും ലൈക്ക് ചെയ്യുക. ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.